ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് vazhakoombu വെച്ചിട്ടുള്ള thoran എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള vazhapoo അല്ലെങ്കിൽ kodappan അല്ലെങ്കിൽ vazhakoombaanu എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പുറത്തെ പോളയൊക്കെ കളയുക. അതിൻ്റെ ഉള്ളിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂവുണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. ഈ അരിയുന്നതിൻ്റെ മുന്നേ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടുകയാണ്. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ ഇതുപോലെ കൊത്തിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ മുറിച്ചിട്ട് അരിഞ്ഞെടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അരിയാം. ഇങ്ങനെ കൊത്തി അരിയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ആദ്യം ഇങ്ങനെ ഇതിൻ്റെ മീതെ ഇങ്ങനെ കൊത്തി കൊടുക്കുക, തലങ്ങും വിലങ്ങും. എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള ആ വൈറ്റ് പോർഷൻ കയ്പ്പ് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കളയാവുന്നതാണ്. സാധാരണ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി വെക്കുമ്പോൾ അതിൻ്റെ കറ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കയ്പ്പ് ടേസ്റ്റൊക്കെ പോയി കിട്ടും. ഇതിൻ്റെ ബാക്കി വരുന്ന ഈ ഒരു ഭാഗം കളയുകയാണ് കേട്ടോ. ഇതിൻ്റെ ഈ പോളയുടെ ഉള്ളിലുള്ള ഫ്രഷായിട്ടുള്ള പൂവൊക്കെ എടുത്തിട്ട് അതും അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അതിനുശേഷം ഒരു വെള്ള വെള്ളത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കയ്പ്പ് രസമൊക്കെ കംപ്ലീറ്റ് പോയി കിട്ടും കേട്ടോ. കറിയും പോവും, അപ്പോൾ കയ്പ്പ് രസം പോയി കിട്ടും. അപ്പോൾ അതത് റെഡി ആയിരിക്കണം. ഇതിലേക്കുള്ള നാളികേരം ഒരു അര കപ്പ് നാളികേരം അല്ലെങ്കിൽ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ഒന്നോ രണ്ടോ പച്ചമുളക്, ഒരു നുള്ളു ചെറിയ ജീരകം ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. ഇനി കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കുക, ഒരു ടീസ്പൂൺ ഉഴുന്നിടുക, ഒരു പിടി കറിവേപ്പില, രണ്ട് മൂന്ന് ഉണക്കമുളക്, പിന്നെ സവാളയും കൂടി ചേർത്തിട്ട് വഴറ്റുക. സവാള അധികം ചേർക്കണ്ട കേട്ടോ. ഒരു ചെറിയ സവാള എടുത്താൽ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ച vazhapoo ഇതിലേക്ക് ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് വെള്ളം തളിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാ വെന്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് മതി വേവാൻ, അധിക സമയമൊന്നും എടുക്കില്ല. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് ചെറുപയർ ഒന്ന് കുതിർത്തി വേവിച്ചത് ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വാഴപ്പൂവും ചെറുപയറും കൂടിയിട്ടുള്ള നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ ചെറുപയർ ചേർത്തിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെറുപയർ കുതിർത്തി വേവിച്ചതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം കേട്ടോ. നാളികേരും പച്ചമുളകും ചതയ്ക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ചുവന്നുള്ളി കൂടി ചേർത്തിട്ട് ചതയ്ക്കാവുന്നതാണ്. നാളികേരമൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ജീരകത്തിൻ്റെയൊക്കെ ആ പച്ച കുത്തൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്, ആ വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പോൾ ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. അതാ നല്ല രുചികരമായ സ്വാദിഷ്ടമായിട്ടുള്ള thoran റെഡിയായി. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. Thank you.